പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിറ്റിയായ മുംബൈ സിറ്റിയിലാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ റൂമിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. ദേ അതിമനോഹരമായൊരു കടൽ, അതിലും മനോഹരമായൊരു തീരം ഇപ്പുറത്തുണ്ട് കേട്ടോ. അതിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തെരുവിലൂടെ നമ്മൾ നടക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള ജോലി ചെയ്യണ ആളുകളാണ്. ഇതേ ഒരാൾ ഫ്ലാസ്കിൽ ചായ തിളപ്പിച്ച് ചായ വിറ്റ് കിടക്കണ്. അതുപോലെ തന്നെ കപ്പലണ്ടി, ബലൂൺ, അങ്ങനെ എന്തൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ ജീവിക്കാമോ അങ്ങനെയൊക്കെ ഈ ഒരു തിരക്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ അധികം മനുഷ്യർ. അതുകൂടാതെ 5 സ്റ്റാർ ലെവലിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു ഹോട്ടലും കൂടിയാണ് താജ് ഹോട്ടൽ. നമുക്കൊക്കെ അറിയാമായിരിക്കും മുംബൈ ഭീകരാക്രമണം ഒക്കെ നടന്നത് ഈ ഒരു ഹോട്ടലിലാണ്. അങ്ങനെ ആ കാഴ്ചകൾ കണ്ടുവരുമ്പോഴാണ് ഇതേ ഇവിടെ കുറേ അധികം പ്രാവിൻ്റെ കൂട്ടം, അതിന് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസിലും സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ആ പ്രാവിൻ്റെ കൂട്ടം. പിന്നെ ബസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി പ്രകൃതിയോട് ഇണങ്ങണ രീതിയിൽ CNGയും ഇലക്ട്രിക്കലൊക്കെ ആക്കിയ ഡബിൾ ഡെക്കർ ബസ്സുകൾ. പിന്നെ അതേ നമ്മളുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ, ഒരു പ്രൗഢഗംഭീരമായൊരു നിർമ്മിതി, അതിങ്ങനെ തലയുയർത്തിയിരിക്കണം. ഒരുപാട് പണികൾ ഇപ്പം അതിൻ്റെ സൈഡിലൊക്കെ മിനുക്ക് പണികൾ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ആളുകളൊക്കെ അത് കാണാനായിട്ട് വന്നേക്കണം. ആളുകളൊക്കെ ഹാപ്പിയാണ്. നമ്മളത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് മുംബൈയിലെ തന്നെ പ്രശസ്തമായ CST railway സ്റ്റേഷനിലേക്കാണ്. അതായത് രാജകൊട്ടാരത്തിനുള്ളിലൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായി എങ്ങനെയുണ്ടോ അമ്മാതിരി ഒരു ഐറ്റം. യുനെസ്കോൻ്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിച്ച ഈ ഒരു കൊട്ടാര റെയിൽവേ സ്റ്റേഷൻ എന്ന് തന്നെ പറയാം. അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്കൊന്ന് കയറി കണ്ടിട്ട് വരാം. പ്രൗഢഗംഭീരമായൊരു വാതിൽ കടന്ന് നമ്മൾ അകത്തേക്ക് ചെന്നപ്പോഴുണ്ടല്ലോ കണ്ട കാഴ്ച, നമ്മളിങ്ങനെ വാ പൊളിച്ച് ചില കാര്യങ്ങൾ കാണുമ്പോൾ നിർത്തൂലേ, അതിശയം അത്ഭുതം എന്നൊക്കെ പറയണ ആ ടൈപ്പ് ഒരു കാഴ്ച തന്നെയായിരുന്നു. അടിപൊളി ഒരു ഡിസൈനിൽ അതും നല്ല പ്ലാനിങ്ങോട് കൂടി ഒരു കൊട്ടാരം ഇങ്ങനെ പണിത് വച്ചേക്കണം. വെറുതെ അല്ല ഇത് യുനെസ്കോൻ്റെ പൈതൃക അല്ലെങ്കിൽ ഇതിലൊക്കെ കയറി പറ്റിയത്. ഈ തൂണുകൾ എന്നൊക്കെ പറഞ്ഞ ഒന്നൊന്നര തൂണാണ്. അതിലിങ്ങനെ തൊട്ടുമ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. അത് മാർബിളാണോ മൊസൈക്കാണോ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും തൂണിൻ്റെ ചുറ്റും കുറേ ശില്പങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനുകളൊക്കെ ഒരു ഒന്നൊന്നര ഡിസൈനാണ് കേട്ടോ. ഞാനാലോചിക്കുന്നതേ അല്ല, നമ്മൾ 2000-ലും 2020-ലൊന്നും പണി ചെയ്യിപ്പിച്ചതല്ല, നൂറ്റാണ്ടുകൾ വർഷങ്ങൾക്ക് മുമ്പ് പണി ചെയ്യിപ്പിച്ചൊരു ഐറ്റമാണ് നമ്മളുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അത്ഭുതപ്പെടുത്തുന്നൊരു കാഴ്ച തന്നെയുണ്ട്. നല്ല അതിമനോഹരമായ കാഴ്ച, നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കരുതി. നമ്മളിപ്പോൾ ഇങ്ങനെ നേരെ കാണുന്നത് ലോക്കൽ ട്രെയിനുകൾ വരണ റെയിൽവേ ട്രാക്കുകളാണ്. ആ ലോക്കൽ ട്രെയിൻ വന്ന ട്രാക്ക് മാത്രം 7 എണ്ണം ഉണ്ടെന്നാണ്. 7 ലോക്കലും അത് കഴിഞ്ഞ് 18 വരെ നാഷണൽ, അതായത് നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിലേക്കും മറ്റേ ഇതിലേക്കൊക്കെ പോണ ട്രാക്കുകൾ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ വലുപ്പം. അപ്പോൾ ഞാനിങ്ങനെ ആ ട്രാക്കിൽ നിൽക്കുമ്പോൾ തന്നെ ദേ ഒരു ട്രെയിൻ, ലോക്കൽ ട്രെയിൻ വന്നിട്ടുണ്ട്. ട്രാക്കിലല്ല, പ്ലാറ്റ്ഫോമിലാണ്. പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ ലോക്കൽ ട്രെയിൻ ഒരെണ്ണം വന്നിട്ടുണ്ട്. ആ ഒരു ലോക്കൽ ട്രെയിനിൽ തന്നെ ജീവിതത്തിൻ്റെ പല ടൈമുകളും സ്പെൻഡ് ചെയ്യണ ഒരുപാട് സാധാരണ മനുഷ്യരുണ്ട്. അതായത് രാവിലെ ജോലിക്ക് വന്ന് അത് കഴിഞ്ഞ് വൈകുന്നേരം ആ ലോക്കൽ ട്രെയിനിൽ തന്നെ തിരിച്ചു പോണ ഒരുപാട് സാധാരണക്കാരായ മനുഷ്യർ. അങ്ങനെ ആ ലോക്കൽ ട്രെയിൻ നമ്മൾ നിൽക്കണ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് ആ ലോക്കൽ ട്രെയിനിൻ്റെ കാഴ്ചകൾ ഒന്ന് കണ്ടിരിക്കാന്ന് കരുതി. ഇതാണെങ്കിൽ കുറേ നേരമായി നോക്കിക്കണേ, ഇഴഞ്ഞ് ഇഴഞ്ഞാണ് നമ്മളുടെ മുന്നിലേക്ക് വന്നത്. ഒരുപാട് ആളുകൾ വരെയും പോവുകയൊക്കെ ചെയ്യണ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ട്രെയിൻ ഇങ്ങനെ നിരങ്ങി നിരങ്ങി വന്ന് ആ ഒരു പ്ലാറ്റ്ഫോമിൽ സ്റ്റോപ്പായി. കുറച്ച് ആളുകൾ ഇറങ്ങി, കൂടുതൽ ആളുകൾ കയറാനില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രെയിൻ കുറച്ച് കഴിയുമ്പോഴാണ് പോവുള്ളൂ എന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും അപ്പുറവും ഇപ്പുറവും ട്രാക്കിൽ കുറേ ട്രെയിനുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ലോക്കൽ ട്രെയിനിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇരിക്കാനും നിന്ന് സഞ്ചരിക്കാനൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിലുമാണ്. നമ്മളിങ്ങനെ ഈ കാഴ്ചകൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേ ഒരുപാട് ട്രെയിനുകൾ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ കാഴ്ചയെ കണ്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങി. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് ഒരുപാട് ദേ തെരുവ് കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പോണത് മുംബൈ കാമാത്തിപുരയിലേക്കൊന്ന് പോകാൻ കരുതി. ഇവിടം വരെ വന്നിട്ട് അവിടെ ഒന്ന് കാണാതെ പോകണത് ശരിയല്ലല്ലോ. അങ്ങനെ നമ്മളൊരു ടാക്സിയിൽ കയറി മുംബൈ കാമാത്തിപുരയിലെത്തി. കാമാത്തിപുര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ആളുകൾ ഗതികേട് കൊണ്ടോ അല്ലെങ്കിൽ കാശിന് വേണ്ടിയോ അല്ലാതെയൊക്കെ സെക്സ് വർക്ക് ചെയ്യണ ഒരു പ്രദേശമാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് ഇതൊന്ന് കാണാമെന്ന് കരുതി ഞാനും നമ്മളുടെ ഒരു കൂട്ടുകാരനും കൂടി വന്ന്. അപ്പോൾ ഇവിടെ നിന്നൊരു കരിക്ക് കുടിച്ചുകൊണ്ട് നിൽക്കണ നേരത്ത് ഇവിടെ ക്യാമറ പിടിച്ച് അധികം നടന്നു കഴിഞ്ഞാൽ ലോക്കാവും. ഞങ്ങൾക്ക് മറ്റൊരു പണി കിട്ടിയിട്ടുണ്ട്. ഒരു ഏജൻ്റായിട്ടുള്ള ഒരാൾ ഒരുത്തൻ വന്ന് നമ്മളുടെ പുറകെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര കെണിയായിക്കാണ്. അവൻ നമ്മൾ പോവാ, നമ്മ വേറെ ഒന്നിനും വന്നതല്ല എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ അതായിക്കൊണ്ടിരിക്കണം. അതൊരുപാട് പ്രശ്നമായി. ലാസ്റ്റ് പോലീസ് വന്ന് ദേ ഇതൊക്കെയാണ് സെക്സ് വർക്ക് ചെയ്യണ ആളുകൾ. പോലീസ് വന്ന് അവനെ ഓടിച്ച് നമ്മൾ ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോന്നു. പോലീസുകാർ പറഞ്ഞത് അവനൊക്കെ വന്ന് ബ്ലേഡിനൊക്കെ നമ്മളെ വരയും എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പേടിച്ച് പറിച്ചുള്ള ജീവനം കൊണ്ട് കാമാത്തിപുരം ഒരു മിന്നായം പോലെ കണ്ട്, ക്യാമറ ഒന്നും പ്രത്യേകിച്ച് എടുക്കാൻ പറ്റൂല, മിന്നായം പോലെ കണ്ട് നമ്മൾ ജീവനം കൊണ്ട് രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും പലതരത്തിലുള്ള ആളുകൾ ജീവിക്കുന്ന മുംബൈ നഗരം എന്താണ് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. നമ്മളങ്ങനെ അവിടെ നിന്ന് ഒരു കണക്കിന് രക്ഷപ്പെട്ട് നമ്മൾ നമ്മളുടെ റൂമിന്റെ അങ്ങോട്ട് ചെല്ലണം. നല്ല വിശപ്പുണ്ട്. നല്ല വിശപ്പിൽ ഇവിടുത്തെ മെസ്ബാൻ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് അടിപൊളിയാണെന്ന് കേട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ കരുതി. ഇനി ഇവിടെ നിന്ന് നല്ല കിടുക്കൻ ഫുഡ് കഴിച്ച് അതിന്റെ കാഴ്ചകൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയട്ടെ. ടാറ്റ.